എറണാകുളത്തെ സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി അണിയറയിലും അരങ്ങിലും ചുക്കാൻ പിടിക്കുന്നത് ഭാര്യമാരാണ്. ഹൈബി ഈഡന്റെയും പി രാജീവിന്റെയും അൽഫോൺസ് കണ്ണന്താനത്തിന്റെയും ഭാര്യമാരുടെ തെരഞ്ഞെടുപ്പ് വിശേഷങ്ങളിലേക്ക്.
ഉറപ്പോട്ടാണ്.
hibi ഈഡന്റെ ജീവിതത്തിൽ അന്ന എത്തിയ ശേഷമുള്ള രണ്ടാമത്തെ തെരഞ്ഞെടുപ്പാണിത്. ഈ തെരഞ്ഞെടുപ്പിൽ പോസ്റ്റർ തയ്യാറാക്കുന്നത് മുതൽ പ്രചരണം വരെ എല്ലാത്തിലും അന്നയുടെ കൈയുണ്ട്. എൽ എൽ ബി പരീക്ഷയുടെ തിരക്കിനിടയിലാണ് അന്നയ്ക്ക് തെരഞ്ഞെടുപ്പ് ചൂട് തലയിൽ കയറിയിരിക്കുന്നത്.
വലിയൊരു ഏരിയ അല്ലേ, ഏഴ് അസംബ്ലി കോൺസ്റ്റിറ്റ്യുവൻസി ആണല്ലോ എറണാകുളം പാർലമെന്റ്. അപ്പൊ ഹൈബിക്ക് പേഴ്സണലി എത്താൻ പറ്റാത്ത സ്ഥലങ്ങളിലൊക്കെ ഞാൻ അതിനെ ഒന്ന് ഹെൽപ്പ് ചെയ്യണമെന്നുള്ളതാണ്.
കോളേജ് അധ്യാപികയായ വാണി കേസരിക്ക് രാജീവിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ നേരിട്ട് പങ്കെടുക്കാൻ നിയമം അനുവദിക്കുന്നില്ല. എങ്കിലും വാണിയും കുട്ടികളുമാണ് പി രാജീവിന്റെ കരുത്ത്.
രാജീവേട്ടൻ വരുമ്പോൾ തന്നെ ലെവൻ തേർട്ടി ഒക്കെ ആവുമല്ലോ. അപ്പോൾ പിന്നെ കുളിച്ച് ഒരു ഉപ്പുവെള്ളത്തിൽ കുറച്ച് ഇതില്ലേ പുളിയിലയിട്ട് ഉപ്പും കല്ലുപ്പും ഇട്ട് ആ ഇതിൽ കാലിറക്കി വെക്കും. ഒരേ നിപ്പാണല്ലോ.
ട്രോളുകളെ ഭയന്ന് അല്പം കരുതലോടെയാണെങ്കിലും ഷീല കണ്ണന്താനം പ്രചരണ രംഗത്ത് സ്ഥാനാർത്ഥികളെ പോലെ തന്നെ സജീവമാണ്. മുപ്പത്തിയേഴ് വർഷത്തെ അനുഭവത്തെ മുൻനിർത്തി ഷീല പറയുന്നു, നിങ്ങൾക്ക് കണ്ണന്താനത്തെ വിശ്വസിക്കാം.
മനുഷ്യർക്ക് വേണ്ടി പുള്ളി മുപ്പത്തേഴ് വർഷം ചെയ്ത കാര്യങ്ങളാണ്, വാഗ്ദാനങ്ങളല്ല. അപ്പൊ ഇത്രയും ചെയ്യാവുന്ന ഒരു വ്യക്തി തീർച്ചയായിട്ടും എറണാകുളംകാരുടെ പ്രശ്നങ്ങൾക്ക് കൂടെ ഉണ്ടാകും എന്നുള്ളൊരു ഉറപ്പ് എനിക്ക് പറയാൻ പറ്റുള്ളൂ. അതാണ് ഞാൻ പറയുന്നത്.
എല്ലാ സ്ഥാനാർത്ഥികളുടെയും ഭാര്യമാർ ഇനി ഉറക്കമില്ലാത്ത, അവർക്ക് ഈ തെരഞ്ഞെടുപ്പ് തീരുന്നതുവരെ ഉറക്കമില്ലാത്ത ദിനങ്ങളാണ്. ക്യാമറമാൻ മനോജ് കുമാറിനൊപ്പം N Sreenath, news eighteen, Kochi.